ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി അച്ചാറായിട്ടാണ് കേട്ടോ. നമ്മൾ അമ്പഴങ്ങ അച്ചാറിടാൻ പോവുകയാണേ. അപ്പോൾ നമുക്ക് കുറച്ച് അമ്പഴങ്ങ കിട്ടിയിട്ടുണ്ട്. നമ്മളെ ബ്രദറിൻ്റെ പറമ്പിൽ നിന്ന് കിട്ടിയിട്ടുള്ള അമ്പഴങ്ങയാണ് കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് അച്ചാറിട്ട് നോക്കാം. കുറച്ച് വലിയ കഷ്ണങ്ങളായി നുറുക്കിക്കോളൂ കേട്ടോ. നുറുക്കിയിട്ടാണ് നമ്മൾ ഇടാൻ പോണത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോഴും അതേപോലെ ചെയ്തോളൂ. അപ്പോൾ അത്യാവശ്യം വലിപ്പം ഉണ്ടായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് അത് ഉടഞ്ഞ് പോവുക. അതാണ് വലിപ്പത്തിൽ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാതും ഒന്ന് നന്നായി കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. പിന്നെ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണാറില്ലേ? നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസ് കാണും വേണം, ലൈക്ക് ചെയ്യും വേണം, കമൻറ്റ് ചെയ്യും വേണം, ഷെയർ ചെയ്യും വേണം കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്യും വേണം, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തണം കേട്ടോ. അപ്പോൾ ഞാൻ അമ്പഴങ്ങ ഒരു ദിവസം ഉപ്പ് തിരുമ്പി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം എടുത്തതാണ്. ഇപ്പോൾ ഇതാ ഞാൻ കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു 3 പച്ചമുളകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് നന്നായി ചതച്ചെടുക്കണേ, നല്ലോണം ചതഞ്ഞ് വന്നോട്ടെ കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും ഫുള്ളായി കാണണേ, സ്കിപ്പ് ചെയ്ത് കാണരുത് കേട്ടോ ആരും. എന്നാലാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നിങ്ങളെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയണത് കേട്ടോ. അപ്പോൾ അതെല്ലാതും നന്നായി ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോവല്ലേ. അപ്പോൾ ഇനി എന്താ വേണ്ടത്? നമുക്ക് ഗ്യാസ് സ്റ്റവ് ഓണാക്കിയിട്ട് ഒരു ചട്ടി വെച്ച് കൊടുക്കണ്ടേ. അതിന് മുന്നേ നമുക്കൊരു പച്ചമുളകൊന്ന് കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അത് ഞാൻ വിട്ടുപോയി. പച്ചമുളകൊക്കെ ഒന്ന് നൈസായി കട്ട് ചെയ്തെടുത്തോളൂ കേട്ടോ. നല്ലോണം നൈസായിക്കോട്ടെ കേട്ടോ. നമ്മൾ എരിവിനനുസരിച്ച് പച്ചമുളക് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ 3 എണ്ണം എടുത്തിട്ടുള്ളത്. അത്യാവശ്യം എരിവൊക്കെ ഉള്ള പച്ചമുളക് തന്നെയാണ് കേട്ടോ അത്. അപ്പം നോക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി പിന്നെ നമുക്ക് അതൊക്കെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ വെളിച്ചെണ്ണയിലൊക്കെ ഉണ്ടാക്കും. വെളിച്ചെണ്ണയിൽ അച്ചാർ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ നമുക്കത് പെട്ടെന്ന് കേടായി പോവും. ഏറ്റവും നല്ലത് നല്ലെണ്ണയിൽ ഉണ്ടാക്കാനാട്ടാ. നമ്മളെ കയ്യിൽ നല്ലെണ്ണ സ്റ്റോക്കില്ലാത്ത കാരണമാണ് സൺഫ്ലവർ ഓയിലിൽ ഉണ്ടാക്കണത് കേട്ടോ. നമുക്ക് ഈ അച്ചാർ ഇപ്പോൾ ഒരു വർഷമൊക്കെ കേടുകൂടാതെ ഉപയോഗിക്കാനൊക്കെ പറ്റൂട്ടാ. പിന്നെ നമ്മളെ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐറ്റമായിട്ട് തന്നെ നമുക്ക് ഒരു പീസ് അമ്പഴങ്ങ അല്ലെങ്കിൽ മാങ്ങ എണിച്ച മാങ്ങ, നാരങ്ങ എണിച്ച നാരങ്ങയൊക്കെ അച്ചാറായിട്ട് നമുക്ക് കൊടുത്തേക്കാൻ പറ്റും. അവർക്ക് ഇഷ്ടപ്പെടും. കൂടുതൽ കൊടുക്കാനും പാടില്ല കേട്ടോ. പെട്ടെന്ന് അൾസർ വരുന്നൊരു വസ്തുവാണ് അച്ചാർ കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് സ്റ്റവ് ഓണാക്കിയിട്ട് ഒരു അലുമിനിയത്തിന് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ കൂടുതൽ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കാറ് കേട്ടോ. പിന്നെ അച്ചാറൊക്കെ ഇടാൻ നല്ലതുമാണ് ഓയിൽ. ഒരു വർഷമൊക്കെ നമ്മൾ അച്ചാർ കേടുകൂടാതെ ഇരിക്കും കേട്ടോ. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെ വെച്ചാൽ മതി. അപ്പോൾ ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണയൊക്കെ ഒന്ന് നന്നായി ചൂടായി വന്നോട്ടെ കേട്ടോ. പിന്നെ എന്താണ് നിങ്ങളൊക്കെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോയിണ്ടാവില്ലേ എല്ലാവരും? അപ്പോൾ വീഡിയോസൊക്കെ എങ്ങനെയുണ്ട്? മെച്ചപ്പെടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ.
നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആരും ഒന്നും പറയണില്ല, എല്ലാവരും അടിപൊളിയാണെന്നൊക്കെയാണ് പറയണത്. എന്നാലും നിങ്ങൾ കമൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അറിയിച്ചോളൂ കേട്ടോ. നല്ലതായാലും ചീത്തതായാലും പോന്നോട്ടെ കമൻറ്റൊക്കെ. ഇപ്പം എണ്ണൊക്കെ ചൂടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക് ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ടോളൂ കേട്ടോ. ഇവിടെ വറ്റൽ മുളക് സ്റ്റോക്ക് ഇല്ലാത്ത കാരണം ഞാൻ ഇടാത്തത്. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. കടുകൊക്കെ നന്നായി ഒന്ന് പൊട്ടി വന്നതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടായ കറിവേപ്പിലയാണ് കേട്ടോ, നല്ല നാടൻ കറിവേപ്പിലയാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തോളൂ. അതൊന്ന് മൂത്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചതും ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഒന്ന് മൂത്ത് വന്നോട്ടെ കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തോളൂ. അപ്പോൾ ഏകദേശമൊക്കെ നല്ല മൂപ്പായി വരട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും അച്ചാറൊക്കെ ഇഷ്ടമല്ലേ? അച്ചാർ ഇഷ്ടമില്ലാത്ത ആൾക്കാരൊന്നും ഉണ്ടാവില്ലല്ലേ? ഇപ്പം നമ്മളെ പ്രവാസികളായാലും അവരൊക്കെ എപ്പോഴും അവർക്ക് കൊടുത്തയക്കാനൊക്കെ ഉപകാരപ്പെടുന്നൊരു വസ്തുവാണല്ലോ അച്ചാർ. പിന്നെ കേട് വരാതിരിക്കുന്ന അച്ചാറാണെന്ന് വെച്ചാൽ പറയും വേണ്ട. അപ്പോൾ ദാ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് സുർക്ക ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നോക്കിയിട്ട് ആവശ്യത്തിന് സുർക്ക ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കൂടാനും പാടില്ല, കുറയാനും കുറഞ്ഞാൽ നമുക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കാൻ പറ്റും. കൂടിയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ അപ്പോൾ കുറച്ചേ ഒഴിച്ചു കൊടുക്കണുള്ളൂ കേട്ടോ. നമ്മളധികം അമ്പഴങ്ങൊന്നും എടുത്തിട്ടില്ലല്ലോ, കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ. അമ്പഴങ്ങൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മോനതൊക്കെ ഉപ്പിലിട്ട് വെച്ചു, അതാണ് അച്ചാറിടാൻ കുറച്ചേ കിട്ടിയുള്ളൂ. അപ്പോൾ അതാ ഞാൻ ഈസ്റ്റേണിൻ്റെ അച്ചാർ പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനത് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഒരു പാക്കറ്റൊന്നും ഫുള്ളായിട്ടില്ല കേട്ടോ, കുറച്ച് ഞാൻ മുന്നേ അച്ചാറിടാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മളെ അച്ചാർ പൊടിയൊക്കെ നല്ലോണം ഒന്ന് വെന്ത് വന്നോട്ടെ, അതിന് വേണ്ടിയിട്ടാണ് നല്ലോണം മിക്സ് ചെയ്യണത്. ഓരോ ആൾക്കാരും പല പല രീതിയിലാണ് അച്ചാറിടുണ്ടാവുക. ചിലപ്പോൾ ചിലർ ഇങ്ങനെ ആവില്ല ഇടുണ്ടാവുക. അപ്പോൾ പലർക്കും പല സ്റ്റൈലിലാണ് അച്ചാറിടുണ്ടാവുക. അപ്പം ഞാൻ ചെയ്യുന്ന രീതി നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തെന്ന് മാത്രം. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ അമ്പഴങ്ങൊക്കെ കിട്ടുമ്പോൾ. അപ്പോൾ നല്ലോണം നമുക്ക് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അച്ചാർ പൊടിയൊക്കെ നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കായത്തിൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കണം കേട്ടോ. കായത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. നമ്മളിൽ കായത്തിൻ്റെ കഷ്ണമായിരുന്നു ഉള്ളൂ. അപ്പോൾ ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് അതിൽ അലിഞ്ഞ് ചേരും കേട്ടോ, പൊടിക്കണമെന്നൊന്നുമില്ല. പിന്നെ ഇത് ഞാൻ ഒരു അര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും നന്നായി ഒന്ന് വെന്തോട്ടെ. അപ്പോൾ നന്നായി കുറുകി സെറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അച്ചാറിൻ്റെ ഒക്കെ മണം എന്താണെന്നറിയോ, നല്ല മണം കേട്ടോ. വീടിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് മണം, നല്ലൊരു സ്മെല്ല് വരുന്നുണ്ടേ. അപ്പോൾ അതാ ഞാൻ കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടുതൽ ഉലുവാപ്പൊടി ഇടണ്ട കേട്ടോ, അപ്പോൾ കയ്പ്പ് വരും. നോക്കിയിട്ട് പാകത്തിന് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് എന്താ ഇട്ട് കൊടുക്കേണ്ടത്? ഉപ്പ് ഇട്ട് കൊടുക്കണം. ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുത്തോളൂ. ഞാൻ പിന്നെ ഇന്നലെ തിരുമ്മി വെച്ചതാണല്ലോ അമ്പഴങ്ങ, അപ്പോൾ അതിലും കുറച്ച് ഉപ്പുണ്ട്. അപ്പോൾ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി വേണമെങ്കിൽ ലാസ്റ്റ് നമുക്ക് കുറച്ചും കൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അച്ചാറിലേക്ക് പിന്നെ എപ്പോഴും കുറച്ച് ഉപ്പൊക്കെ കൂടുതൽ വേണ്ടി വരുമല്ലോ. അപ്പോൾ എന്നിട്ട് അതിനുശേഷം നമുക്ക് നമ്മൾ മാറ്റി വെച്ച അമ്പഴങ്ങ ഇട്ട് കൊടുക്കാം. അമ്പഴങ്ങ ഞാൻ ഇന്നലെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്, ഉപ്പൊക്കെ തിരുമ്പിയിട്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പ് വെള്ളം കൂടി ഉണ്ട്, അതും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തോളൂ.
നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും അത് അച്ചാറിന്റെ ഇതൊക്കെ പിടിക്കട്ടെ, അതിന് വേണ്ടിയിട്ടാണ്. നല്ലോണം ഇളക്കിക്കോളൂ. ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇപ്പം നമ്മൾ അച്ചാറൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരാഴ്ചയുള്ളിലൊക്കെ നമുക്കിത് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.